നമസ്കാരം, PODS PSCയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ എൻറ്റയർലി ഫോക്കസ് ചെയ്യുന്നത് ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ഇതിന്റെ മാർക്ക് എങ്ങനെ കൂട്ടാം. നിങ്ങൾക്ക് LD എക്സാമിനാണെങ്കിൽ ഒരു പകുതി 50ഓളം മാർക്ക് വരുന്നത് ഇതിൽ നിന്നാണ്. അല്ലെങ്കിൽ ലാസ്റ്റ് റീഡ് ആണെങ്കിൽ 20 മാർക്കോളം വരുന്നു മാത്സിന്. അപ്പോൾ ഇത് ഏതൊരു എക്സാം എടുത്തു കഴിഞ്ഞാലും മിക്കവാറും ഒരു 50 ക്വസ്റ്റ്യൻ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ഇന്ന് തുടങ്ങിയ ഡിഗ്രി ലെവൽ എക്സാം ആണെങ്കിലും എന്തിനാണെങ്കിലും ഒരു 50 ക്വസ്റ്റ്യൻ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നുള്ള ഇതിലോട്ട് പോകുന്നു. ഇതിനെങ്ങനെയാണ് ഹൈലി ഈസി ആയിട്ട് നമുക്കിത് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നത്, ഇംഗ്ലീഷ്, മലയാളം, മാത്സിന്റെ മാർക്ക് എങ്ങനെ ഈസി ആയിട്ട് കൂട്ടാമെന്നുള്ള കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് സാധാരണ രീതിയിൽ ഇംഗ്ലീഷും മലയാളവും മാത്സും പഠിക്കുന്നത് എങ്ങനെയാണ്? നമ്മളൊരു ക്ലാസ്സിന് പോയിട്ട് അതിൽ അവർ അവിടെ പറയുന്ന കാര്യങ്ങൾ നോട്ട് ചെയ്ത് ക്വസ്റ്റ്യൻസ് ഓരോന്നായിട്ട് ചെയ്ത് അതേപോലെ ഓരോ കാര്യങ്ങൾ നോട്ട്സ് ഉണ്ടാക്കിയിട്ടൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് തന്നെ ഫോളോ ചെയ്യണമെന്നില്ല. നമുക്കൊരു നോവൽ അപ്രോച്ച് ഇല്ലെങ്കിൽ പുതുമയുള്ള അപ്രോച്ച് എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക. ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത ശേഷം ഈ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക. ക്വസ്റ്റ്യൻ പേപ്പറിലെ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് വർക്കൗട്ട് ചെയ്യുക. സിമ്പിൾ. നിങ്ങൾ GK തറവാണെങ്കിൽ GK ചെയ്ത് നോക്കണ്ട എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം. ഇല്ലെങ്കിൽ ഇംഗ്ലീഷ്, മലയാളം, മാത്സിന് വേണ്ടിയിട്ട് പ്രത്യേകം സെക്ഷനായിട്ട് നിങ്ങൾക്ക് പഠിക്കാം. ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ഇപ്പോൾ 50 ക്വസ്റ്റ്യൻ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്നുണ്ട്. ഈ 50 ക്വസ്റ്റ്യനെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ 50 ക്വസ്റ്റ്യൻ ഉണ്ട്. അത് നിങ്ങൾ തൊഴിൽ വാർത്ത, തൊഴിൽ വീതിയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ഡിഗ്രി ലെവലാണോ ഇല്ലെങ്കിൽ 10th ലെവലാണോ 12th ലെവലാണോ ഇതൊന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻ അങ്ങോട്ട് ചെയ്യുക, ഇംഗ്ലീഷ്, മലയാളം, മാത്സ്. എന്നിട്ട് ഇത് റിപ്പീറ്റ് ചെയ്ത് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ട നോട്ട്സും കാര്യങ്ങളും എഴുതി വെക്കുക. ചില വേർഡ്സ്, ഇഡിയംസ്, ഫ്രൈസൽ വേർബ്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതി വെക്കാം. അല്ലെങ്കിൽ ഇതിന്റെ ചെയ്യേണ്ട രീതികൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഗ്രാമർ, ചില കാര്യങ്ങൾ ഗ്രാമറൊക്കെ ചെയ്യേണ്ട രീതികൾ, റിപ്പോർട്ടഡ് വേർബും റിപ്പോർട്ട് സ്പീച്ചും ആക്റ്റീവ് പാസീവ് വോയിസ്, ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന്റെ എങ്ങനെ വന്നു എന്നുള്ള എഴുതി വെക്കാം. ഇല്ലെങ്കിൽ ആക്റ്റീവ് പാസീവ് വോയിസ് പോലുള്ള സാധനം, കോൺകോഡ് പോലുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായിട്ട് ഒരു അരമണിക്കൂറൊക്കെ എടുത്ത് അതിന്റെ നിയമങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയ ശേഷം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ചെയ്യാം. ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഒരുപാട് എക്സാംസിന് അപ്ലൈ ചെയ്ത് വിജയിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇനിയുള്ള ടൈമുകളിൽ PSC ശരിക്കും ചേഞ്ച് ആയിട്ടുണ്ട്. പണ്ടത്തെ പോലെയല്ല PSC. ഇപ്പോൾ PSC പോകുന്ന രീതി ശരിക്കും വ്യത്യസ്തമാണ്. അപ്പോൾ 2017-ലെ മെത്തേഡ് വെച്ച് നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരുന്നതിന് ശരിയാവില്ല. 2017-16-ലെ മെത്തേഡ്സാണ് ഓരോ ക്ലാസ്സിന് പോയ ശേഷം ഓരോ ടോപ്പിക്കായിട്ട് എഴുതി പഠിക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ അത്രയും ചെയ്തിട്ട് ഇതുവരെ റാങ്ക് ലിസ്റ്റിലോട്ട് വന്നിട്ടില്ല എങ്കിൽ ഇനി ചേഞ്ച് ചെയ്യേണ്ട ടൈം ആയി എന്നാണ് അതിന്റെ അർത്ഥം. If your method is not working, it means that you need to change your method എന്നുള്ള രീതിയിൽ. നിങ്ങളുടെ മെത്തേഡ് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം ആ മെത്തേഡ് ചേഞ്ച് ചെയ്യണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശരിക്കും വർക്ക് ചെയ്തിട്ടുണ്ട്, അതായത് നിങ്ങൾ കുറേ ടൈം നിങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്തിട്ടും നിങ്ങൾക്ക് ഇംഗ്ലീഷ്, മലയാളം, മാത്സിന് മാർക്ക് കൂടുന്നില്ല എങ്കിൽ ഒന്നും ചെയ്യേണ്ട, ഒരുപാട് ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്യുക വിത്ത് ആൻസർ കീ. ആൻസർ കീയോട് കൂടിയ ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്തിട്ട് ഇരുന്ന് ചെയ്യുക, കുത്തിയിരുന്ന് വർക്കൗട്ട് ചെയ്യുക. ഇംഗ്ലീഷ്, മലയാളം, മാത്സ് 50 എണ്ണം വെച്ചിട്ട് ഡെയിലി 100-ഓ 200-ഓ ക്വസ്റ്റ്യൻസ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര ചെയ്യണോ അത്രയും ചെയ്ത് പഠിച്ചോ, ഒരു കുഴപ്പമില്ല. അവിടെ GK നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് പഠിക്കണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് പഠിക്കാം, അല്ലെങ്കിൽ GK ഇതിന്റെ കൂടെ ചെയ്ത് പഠിക്കണമെങ്കിൽ ഇതിന്റെ കൂടെ ചെയ്ത് പഠിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ ഇതേ കൊണ്ട് എന്താണ് ഗുണമെന്ന് ഞാൻ പറയാം. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് പഠിച്ച് ഇങ്ങനെ ചെയ്ത് ഡെയിലി ഒരു 200 ക്വസ്റ്റ്യൻ 300 ക്വസ്റ്റ്യനൊക്കെ ചെയ്ത് നിങ്ങൾ ഇംഗ്ലീഷ് മലയാളം മാത്സും കൂടി കമ്പൈൻഡ് ആയിട്ട് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ ഒരു അഞ്ചാറ് മാസം പോകണ്ട, ഒരു 3-4 മാസം കഴിയുമ്പോഴത്തേക്ക് എക്സാംസിലോട്ട് വരുമ്പോൾ LD exam LGS എക്സാമിലോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അവിടെ ഇംഗ്ലീഷിന്റെയും മലയാളത്തിന്റെ ഏറെക്കുറെ എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ഉത്തരം അറിയായിരിക്കും. ഇതൊക്കെ തന്നെയായിരിക്കും റിപ്പീറ്റ് ആയിട്ട് എക്സാംസിന് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനൊരു അപ്രോച്ചിലൂടെ നിങ്ങൾക്ക് ഇംഗ്ലീഷും മലയാളവും മാത്സും നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, തീർച്ചയായും പറ്റും. ഇനിയുള്ള PSCയിലെ ക്വസ്റ്റ്യൻസ് മാറുമ്പോൾ നമ്മൾ പഴയ രീതിയിൽ റാങ്ക് ഫയൽ 4, റാങ്ക് ഫയൽ 4 വോളിയം റാങ്ക് ഫയലും വെച്ചുകൊണ്ട് അതിന്റെ മുകളിൽ കിടന്നുറങ്ങിയിട്ട് കാര്യമില്ല. നമ്മൾ ചേഞ്ച് ചെയ്യേണ്ട ടൈം ആയി എന്നാണ് എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുക, നിങ്ങൾക്കത് ഉപകാരപ്രദമാവും ഉറപ്പായിട്ട്. നിങ്ങളിത് പ്രാക്ടീസ് ചെയ്ത ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യും. കാര്യം ഒരാഴ്ച നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക ഇംഗ്ലീഷ് മലയാളം മാത്സിന്റെ കാര്യത്തിൽ, എന്നിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഫലമുണ്ടാവും. ഞാൻ തന്നെ ഗ്യാരണ്ടിയാണിത്. നിങ്ങൾ നോക്കിയിട്ട് ഒരാഴ്ച ഇല്ലെങ്കിൽ 10 ദിവസം നിങ്ങൾ നോക്കിയ ശേഷം അത് നിങ്ങൾക്കത് ചേഞ്ച് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, എത്രത്തോളം വ്യത്യാസം വരുന്നുണ്ട് ഇംഗ്ലീഷ് മലയാളം മാത്സ് കിട്ടുന്ന എണ്ണത്തിൽ. 30 ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ 28 29 എണ്ണം വരെയൊക്കെ നിങ്ങൾക്ക് കിട്ടും പതിയെ എക്സാംസ് വരുമ്പോഴത്തേക്ക്. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഇതേപോലുള്ള പുതിയ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതെല്ലാം പരീക്ഷിച്ച് വിജയിച്ച കാര്യങ്ങളാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം. ഒരുപാട് റാങ്ക് മേക്കേഴ്സ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ സ്റ്റുഡൻസിന്റെയൊക്കെ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് ചോദിച്ചറിഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഒരുപാട് സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്ന അറിവിൽ നിന്നും കിട്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളിത് എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഓൾ the best.